ജീവൻ ജനിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ, മരണശേഷമുള്ള അവസ്ഥയും സ്വപ്നാവസ്ഥയാണോ എന്നാണ്. സ്വപ്ന സമാനാവും. ഇപ്പോ ഇവിടെന്ന് ചിന്തിക്കുമ്പോ സ്വപ്ന സമാനമാണ്. ശ്രദ്ധിക്കണേ, ഇപ്പൊ ഇവിടുന്ന് ചിന്തിക്കുമ്പോ സ്വപ്ന സമാനമാണ്. എന്നാൽ അന്ന് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളിലൂടെ തന്നെയാണ് കടന്നുപോയിട്ടുള്ളത്. ആ അവസ്ഥകളിലെ അനുഭവങ്ങൾ നൽകിയ സംസ്കാരങ്ങൾ സ്വരൂപിച്ച് സ്വരൂപിച്ച് സ്വരൂപിച്ചിട്ടാണ് ഇപ്പൊ ഈ കുപ്പായം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അന്ന് അത് സ്വപ്ന സമാനായി പറയാൻ വയ്യ. ഇന്നത്തെ ദൃഷ്ടിയിൽ അന്നത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിലോ വളരെ ഗൗരവമായിട്ട് അയ്യോ എന്താ ചെയ്യുക, അങ്ങനെയാ ഇങ്ങനെയാ, എങ്ങനെ അഭിമുഖീകരിക്കും, വയ്യ, കെട്ടിത്തൂങ്ങി ചാവണതാ നല്ലത് എന്നൊക്കെ തോന്നിപ്പോയ ചില ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ടാവും ചിലപ്പോൾ. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ തോന്നുക? അയ്യോ കഷ്ടം, അന്ന് ഞാൻ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടി ഇല്ലേ, അന്ന് ഞാൻ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടി. അങ്ങനെയാ. അപ്പൊ ഇന്ന് നോക്കുമ്പോൾ ഒരു സ്വപ്ന സമാന. പക്ഷെ അന്നതല്ല, അന്നത് വളരെ സംഘർഷം നൽകിയതാ. അത്തരം അനുഭവങ്ങളായി ഇന്നത്തെ എന്നെ ആക്കിയതെങ്കിൽ കഴിഞ്ഞ കുപ്പായത്തിലുള്ള അത്തരം അനുഭവങ്ങളാണ് ഇന്നത്തെ ഈ ജന്മത്തിന് കാരണമായത്. അപ്പൊ അടുത്തതോ, ഏത് സംസ്കാരങ്ങൾ അടുത്ത ഇല്ല, എന്നാ സമാധാനം കഴിഞ്ഞ സമാധാനം, എന്നാ പ്രശ്നം വേണ്ട വേണ്ട, പോയാലും പ്രശ്നമാണ്. അയ്യേ ഇനി വേണ്ട വേണ്ട, സമ്മതിക്കില്ല, വേണ്ട, മതി, അതുറപ്പിച്ചാ മതി. ആ അത് ശരി, അത് മതി, അതപ്പോ അടുത്ത വേണ്ട. പക്ഷെ ഉള്ളവർക്കാ പറഞ്ഞത്, ഉള്ളവർക്ക് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്താണത്? ഹന്തതൈതം പ്രവക്ഷ്യാമി ഗുഹ്യം ബ്രഹ്മസനാതനം യഥാച മരണം പ്രാപ്യ ആത്മാ ഭവതി ഗൗതമ യോനിമന്യേ പ്രപദ്യന്തേ ശരീരത്വായ ദേഹിന സ്ഥാണുമന്യേനു സംയന്തി യഥാകർമ്മ യഥാശ്രുതം.
ചെയ്യാനുണ്ടെങ്കിൽ അതിപ്പോ ചെയ്യും, നാളെ.
നാളെ എന്താ? നാളെ ഇല്ലല്ലോ.
നാളെ ഒന്നും വേണ്ട, ഇന്ന് തന്നെ മതി. ആ, പക്ഷെ നാളെ ഉള്ളവർക്കായി പറഞ്ഞത്, എല്ലാവർക്കും ഇപ്പൊ നാളെ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നാളെ ഉള്ളവർക്ക് ഇങ്ങനെയാ. എങ്ങനെ? ഇപ്പോ എങ്ങനെ കർമ്മങ്ങളെ ചെയ്ത് സംസ്കാരം ആർജിച്ചുവോ, എങ്ങനെ ശാസ്ത്രാദി ശ്രവണം ചെയ്ത് സംസ്കാരം ആർജിച്ചുവോ, ചുരുക്കി പറഞ്ഞാൽ എന്ത് കയ്യിലിരിപ്പ് നേടിയോ അതിനനുസരിച്ചാണ് നാളെ. നമ്മൾ ഓരോരുത്തരും കയ്യിലിരിപ്പ് അനുസരിച്ചാ ഇവിടെ ഇരിക്കണത്.
ആ കയ്യിലിരിപ്പ് അങ്ങനെ ശരിയാൻ കഴിയില്ല. ബാക്കി വെക്കണ്ട.
ശരി.